1885 മെയ് 25 ശനിയാഴ്ച. ശ്രീരാമകൃഷ്ണദേവൻ രാമന്റെ വീടിൻ്റെ താഴത്തെ നിലയിലെ സ്വീകരണ മുറിയിൽ ഇരിക്കുകയാണ്. മുറിയിൽ ഗുരുദേവന്റെ ശിഷ്യന്മാരും ധാരാളം ഭക്തജനങ്ങളും സന്നിഹിതരായിരുന്നു. മഹിമാചരൺ അദ്ദേഹത്തിന്റെ മുന്നിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു. എം ഇടതുവശത്ത്, പൽത്തു, ഭവനാഥ്, നിത്യഗോപാൽ, ഹരമോഹൻ എന്നിവരും അദ്ദേഹത്തിന്റെ സമീപം തന്നെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും മാസ്റ്റർ പലരെയും പേര് പറഞ്ഞു തന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നരേന്ദ്രനും അവിടെ എത്തിച്ചേർന്നു. അവൻ ഗുരുദേവനെ നമസ്കരിച്ച ശേഷം ഭവനാഥിന് സമീപം ആസനസ്ഥനായി. രാമൻ കീർത്തനം ആലപിക്കാനായി ഏർപ്പാട് ചെയ്തിരുന്നു. കൈകൾ കൂപ്പിക്കൊണ്ട് ഗായകർ ഗുരുദേവനോട് പറഞ്ഞു, സർ, അങ്ങ് നിർദ്ദേശിക്കൂ, ഞങ്ങൾ തുടങ്ങുകയായി. ഗായകർ കീർത്തനാലാപനം ആരംഭിച്ചു. ഡ്രമ്മിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഗുരുദേവൻ ആനന്ദഭരിതനായി. കീർത്തനങ്ങളിൽ ലയിച്ചുകൊണ്ട് അദ്ദേഹം ആഴത്തിലുള്ള സമാധിയിലേക്ക് പോയി. അടുത്തിരുന്ന നിത്യഗോപാൽ മാസ്റ്ററുടെ കാലുകൾ മടിയിൽ എടുത്തു വെച്ചു. അവൻ ആനന്ദഭരിതനായി കരയുകയും ചെയ്തു. ഈ കാഴ്ച ഭക്തജനങ്ങൾക്ക് വിവരിക്കാനാവാത്ത വിധം നിർവൃതിദായകമായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ഭാഗികമായി ബോധം വീണ്ടെടുത്ത ഗുരുദേവൻ പറഞ്ഞു, നിത്യതയിൽ നിന്നും ലീലയിലേക്കും ലീലയിൽ നിന്നും നിത്യതയിലേക്കും നിങ്ങളുടെ ആദർശം എന്താണ്? നിത്യഗോപാൽ: രണ്ടും നല്ലതാണ് സാർ. ഗുരുദേവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു, കണ്ണുകൾ അടയ്ക്കുമ്പോൾ ദൈവം ഉള്ളതായി തോന്നുകയും കണ്ണുകൾ തുറക്കുമ്പോൾ ഇല്ലാതാകുകയും ചെയ്യുമോ? ലീല നിത്യമായ സത്യത്തെ ഉൾക്കൊള്ളുന്നവൻ്റേതാണ്, നിത്യത ലീലയെ ഉൾക്കൊള്ളുന്നവൻ്റേതുമാണ്. അദ്ദേഹം മഹിമയോടായി ചോദിച്ചു, നിങ്ങൾ എന്തു പറയുന്നു? മഹിമ: മഹാത്മാവേ, രണ്ടും ദൈവഹിതമനുസരിച്ചാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്താണ്? മഹിമ: എനിക്ക് മാമ്പഴം ഇഷ്ടമാണ്. മാസ്റ്റർ: എല്ലാം സ്വയം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതോ മറ്റുള്ളവരുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മഹിമ: മറ്റുള്ളവർക്ക് പങ്ക് നൽകാൻ ഞാൻ അത്ര തയ്യാറല്ല. അവയെല്ലാം സ്വയം കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. മാസ്റ്റർ: നിത്യമായതും ലീലയും രണ്ടും ഞാൻ അംഗീകരിക്കുന്നു. കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കിയാൽ ദൈവം ഇല്ലേ? അവനെ തിരിച്ചറിഞ്ഞതിന് ശേഷം അവൻ കേവലവും എന്നാൽ പരിമിതമായി തോന്നിക്കുന്നതുമാണെന്ന് ഒരാൾക്ക് മനസ്സിലാകുന്നു. അവനാണ് അവിഭാജ്യ സച്ചിദാനന്ദൻ. എന്നാൽ പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളുമായി മാറിയതും അവനാണ്. ഉദ്ധവർ ഗോപികമാരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ എല്ലാ ജീവികളിലും വസിക്കുന്നു. പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളുമായി മാറിയത് അവൻ മാത്രമാണ്. ഞാൻ ചോദിക്കുകയാണ് നിങ്ങളോട്, കണ്ണുകൾ അടച്ചാൽ മാത്രമേ ദൈവത്തെ ധ്യാനിക്കാൻ കഴിയുകയുള്ളൂ? കണ്ണുകൾ തുറന്നിരിക്കുമ്പോൾ ദൈവത്തെക്കുറിച്ച് ഒന്നും കാണുന്നില്ലേ?
സാധന ആവശ്യമാണ്, വേദപഠനം മാത്രം പോരാ. വിദ്യാസാഗർ ധാരാളം വായിച്ചിട്ടുണ്ടെങ്കിലും തൻ്റെ ഉള്ളിൽ എന്താണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് ഞാൻ ശ്രദ്ധിച്ചു. ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടാൻ സഹായിക്കുന്നതിൽ അദ്ദേഹം സംതൃപ്തനായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ആനന്ദം അദ്ദേഹം ആസ്വദിച്ചില്ല. വെറും പഠനം എന്താണ് നേടുന്നത്? പഞ്ചാംഗം 20 അളവ് മഴ പ്രവചിച്ചേക്കാം. പക്ഷേ അതിൻ്റെ താളുകൾ ഞെക്കിപ്പിഴിഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കില്ല. മഹിമ: നമുക്ക് ലോകത്തെ ധാരാളം കടമകൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. സാധന ചെയ്യാൻ എവിടെയാണ് സമയം? മാസ്റ്റർ: ഇപ്പോൾ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ലോകത്തെ ഒരു സ്വപ്നം പോലെ മിഥ്യയാണെന്ന് വിശേഷിപ്പിക്കുന്നവരാണ് നിങ്ങൾ. രാമനും ലക്ഷ്മണനും സിലോണിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. പക്ഷേ സമുദ്രം അവരുടെ മുമ്പിലുണ്ടായിരുന്നു. ലക്ഷ്മണൻ കോപാകുലനായി തൻ്റെ അമ്പും വില്ലും എടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ വരുണനെ ഇപ്പോൾ കൊല്ലും. ഈ സമുദ്രം നമ്മളെ സിലോണിലേക്ക് പോകുന്നത് തടയുന്നു. രാമൻ അവനോട് വിശദീകരിച്ചു, ലക്ഷ്മണ, നീ കാണുന്നതെല്ലാം യാഥാർത്ഥ്യമല്ല, ഒരു സ്വപ്നം പോലെ മാത്രം. സമുദ്രം യാഥാർത്ഥ്യമല്ല, നിന്റെ കോപവും യാഥാർത്ഥ്യമല്ല. ഒരു യഥാർത്ഥമല്ലാത്ത വസ്തുവിനെ അതുപോലെയുള്ള മറ്റൊന്നിലൂടെ നശിപ്പിക്കാൻ ചിന്തിക്കുന്നതും യാഥാർത്ഥ്യമല്ല. മഹിമാചരൺ മൗനം പാലിച്ചു. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, ശംഭു ഒരിക്കൽ എന്നോട് പറഞ്ഞു, എൻ്റെ കൈവശം കുറച്ച് പണമുണ്ട്. അത് നല്ല കാര്യങ്ങൾക്കായി ചെലവഴിക്കുക എന്നതാണ് എൻ്റെ ആഗ്രഹം. സ്കൂളുകൾക്കും ആശുപത്രികൾക്കും റോഡുകൾക്കും മറ്റും. ഞാൻ അവനോട് പറഞ്ഞു, നിസ്വാർത്ഥമായ മനോഭാവത്തോടെ നിങ്ങൾക്ക് ഈ പ്രവൃത്തികൾ ചെയ്യാൻ കഴിയുമോ? എങ്കിൽ അത് വളരെ നല്ലതാണ്. എന്നാൽ നിസ്വാർത്ഥമായ പ്രവൃത്തികൾ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഫലത്തിനായുള്ള ആഗ്രഹം ആർക്കും എവിടെ നിന്ന് വരുന്നു എന്നറിയില്ല. ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ. ദൈവം നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ എന്ത് ആവശ്യപ്പെടും? സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയവയാണോ ആവശ്യപ്പെടുന്നത്? ഒരു ഭക്തൻ: സർ, ലൗകികരായ ആളുകൾക്ക് എന്താണ് വഴി? മാസ്റ്റർ: സത്സംഗം, ദൈവനാമവും മഹത്വങ്ങളും ജപിക്കൽ, ധ്യാനം, പ്രാർത്ഥന എന്നിവയിലൂടെ ദൈവം യഥാർത്ഥവും ലോകം മായയുമാണ് എന്ന തിരിച്ചറിവ്, നിസ്സംഗത മുതലായവ കൈവരിക്കുന്നു. ലൗകികരായ ആളുകൾ ഭ്രാന്തിൻ്റെ അവസ്ഥയിലാണ്, സ്ത്രീയുടെയും സ്വർണത്തിൻ്റെയും ലഹരിയിലാണ്. അവർ ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കണം. ഒരു മദ്യപാനിക്ക് മറുമരുന്നായി അരിയും വെള്ളവും നൽകുന്നു. അത് പതുക്കെ കഴിക്കുന്നതിലൂടെ അയാൾ ക്രമേണ സാധാരണ ബോധം വീണ്ടെടുക്കുന്നു. ലൗകികനായ ഒരു വ്യക്തിക്ക് ഒരു സദ്ഗുരുവിൽ നിന്നും ഒരു യഥാർത്ഥ അധ്യാപകനിൽ നിന്നും നിർദ്ദേശങ്ങൾ ലഭിക്കണം. അത്തരമൊരു അധ്യാപകന് ചില അടയാളങ്ങളുണ്ട്. ബനാറസിൽ പോയി ബനാറസിനെ കണ്ടറിഞ്ഞ ഒരു പുരുഷനിൽ നിന്ന് മാത്രമേ നിങ്ങൾ ബനാറസിനെക്കുറിച്ച് പഠിക്കാവൂ.
ഒരു പണ്ഡിതന് വിവേചനവും ത്യാഗവും ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് ഉപദേശം നൽകാൻ അർഹതയുള്ളൂ. അതെ, ലൗകികനായ വ്യക്തി എപ്പോഴും സ്വയം പറയുന്നു, എല്ലാം ചെയ്യുന്നത് ഞാനാണ്, ഇതെല്ലാം വീടും കുടുംബവും എൻ്റേതാണ്, ഞാനില്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും എന്ത് സംഭവിക്കും, അവരെ ആര് പരിപാലിക്കും? ഒരു ദിവസം രാഖൽ തന്നെ എന്നോട് ചോദിച്ചു, ഞാൻ ഇവിടെ താമസിച്ചാൽ എൻ്റെ ഭാര്യയെ ആര് സംരക്ഷിക്കും? ഹരമോഹൻ: രാഖൽ അങ്ങനെ ചോദിച്ചുവോ? മാസ്റ്റർ: അതെ. അറിവുള്ളവനിൽ അജ്ഞതയുമുണ്ട്. ലക്ഷ്മണൻ രാമനോട് അതിശയത്തോടെ പറഞ്ഞു, എത്ര അത്ഭുതകരമാണ്! വസിഷ്ഠനെ പോലുള്ള ഒരു മഹർഷി പോലും പുത്രന്മാരുടെ മരണത്തിൽ ദുഃഖിക്കുന്നു. രാമൻ മറുപടി പറഞ്ഞു, ലക്ഷ്മണ, അറിവുള്ളവന് അജ്ഞതയുമുണ്ട്. അറിവിനും അജ്ഞതയ്ക്കും അപ്പുറത്തേക്ക് പോവുക. ഒരു മനുഷ്യന്റെ പാദത്തിനുള്ളിൽ ഒരു മുള്ള് കയറിയിരിക്കുന്നു. അതിനെ പറിച്ചെടുക്കാൻ അയാൾ മറ്റൊരു മുള്ളുപയോഗിക്കുന്നു. രണ്ടാമത്തെ മുള്ളിൻ്റെ സഹായത്തോടെ ആദ്യത്തെ മുള്ള് എടുത്ത ശേഷം അയാൾ രണ്ട് മുള്ളുകളെയും കളയുന്നു. അറിവിൻ്റെ മുള്ളുപയോഗിച്ച് അജ്ഞതയുടെ മുള്ള് പറിച്ചെടുക്കണം. പിന്നെ ഒരാൾ രണ്ട് മുള്ളുകളും, അതായത് അറിവും അജ്ഞതയും വലിച്ചെറിഞ്ഞ് വിജ്ഞാനം നേടുന്നു. എന്താണ് ഈ വിജ്ഞാനം? ആത്മജ്ഞാനത്തിലൂടെ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞ് അവൻ്റെ അസ്തിത്വം വ്യക്തമായി തിരിച്ചറിഞ്ഞ് അവനോട് തനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളുടേതെന്നതുപോലെ പെരുമാറുന്നു. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞത്, മൂന്ന് ഗുണങ്ങൾക്കും അപ്പുറത്തേക്ക് പോവുക. ലൗകികരായവർ ആത്മീയതയോട് താല്പര്യമില്ലാത്തവരാണ്. ഇവരെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ തന്നെ അശുദ്ധമാകുന്നു. ലൗകികരായവർ പുഴുക്കുത്ത് പിടിച്ച മാമ്പഴം പോലെയാണ്. ദൈവത്തിന് സമർപ്പിക്കണമെങ്കിൽ ശുദ്ധീകരിക്കണം. ദൈവം മാത്രമാണ് എല്ലാം ആയിത്തീർന്നതെന്ന് അവർക്ക് സ്വയം ബോധ്യപ്പെടണം. സ്ത്രീയും സ്വർണവും കൊണ്ട് ഇതുവരെ കളങ്കപ്പെടാത്ത കുട്ടികളെ ഞാൻ സ്വീകരിക്കും. അവർ ആത്മീയത നിറയ്ക്കാൻ പറ്റുന്ന നല്ല പാത്രങ്ങളാണ്. ആത്മജ്ഞാനികളാകാൻ എളുപ്പവുമാണ്. ദൈവം വരണ്ടതാണെന്ന് സമാധിയായി ഒരിക്കൽ അഭിപ്രായപ്പെട്ടു. എൻ്റെ അമ്മാവൻ്റെ ഗോശാല കുതിരകളാൽ നിറഞ്ഞിരിക്കുന്നു എന്ന പരാമർശം പോലെയാണത്. മഹിമ: എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട് സാർ. ഒരു ദൈവസ്നേഹിക്ക് എപ്പോഴെങ്കിലും നിർവാണം ആവശ്യമാണ് അല്ലേ? ഗുരുദേവൻ: ഭക്തർക്ക് നിർവാണം ആവശ്യമാണെന്ന് പറയാനാവില്ല. കൃഷ്ണൻ ആത്മാവാണ്. അവൻ്റെ വാസസ്ഥലവും ആത്മാവാണ്. കൃഷ്ണൻ ശാശ്വതനാണ്, ഭക്തരും ശാശ്വതരാണ്. കൃഷ്ണനും ഭക്തരും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും പോലെയാണ്. എപ്പോഴും പരസ്പരം അടുത്താണവർ. നിങ്ങൾ തന്നെ ആവർത്തിക്കുന്നു, ദൈവം ഉള്ളിലും പുറത്തും കാണപ്പെട്ടാൽ തപസ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്ന്. കൂടാതെ വിഷ്ണുവിൻ്റെ ഒരു അംശത്തോടെ ജനിച്ച ഭക്തന് ഭക്തിയിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടാൻ കഴിയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ഒരു ജ്ഞാനിയുടെ പിടിയിലകപ്പെട്ടു. അദ്ദേഹം എന്നെ 11 മാസം വേദാന്തം പഠിപ്പിച്ചു. പക്ഷേ എന്നിലെ ഭക്തിയുടെ വിത്തിനെ നശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എൻ്റെ മനസ്സ് എവിടെ അലഞ്ഞു നടന്നാലും അത് ദേവി മാതാവിലേക്ക് തന്നെ തിരിച്ചു വരും.
ഭക്തിയുടെ വിത്ത് വിതച്ചു കഴിഞ്ഞാൽ ഫലം അനിവാര്യമാണ്. അത് ക്രമേണ പൂക്കളും പഴങ്ങളുമുള്ള ഒരു വൃക്ഷമായി വളരും. നിങ്ങൾക്ക് 1000 തവണ ന്യായവാദം ചെയ്യാൻ കഴിയും. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഭക്തിയുടെ വിത്തുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഹരിയിലേക്ക് തന്നെ മടങ്ങിയെത്തും.